ഞാനായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ജനം ഒരു പാർട്ടിയായി മാറിയാൽ അതിന്റെ ബാക്കിൽ ഞാനും ഉണ്ടാവും.
നിലമ്പൂരിൽ കണ്ടത് PV Anwar show. ജനങ്ങളെ കേൾക്കാനിറങ്ങിയ നിലമ്പൂരിന്റെ MLAക്ക് ചന്തക്കുന്ന് മൈതാനം നിറഞ്ഞു കവിഞ്ഞ പിന്തുണ. ആരോപണങ്ങൾ ആവർത്തിച്ച അൻവർ അവിശുദ്ധ രാഷ്ട്രീയ നക്സസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒറ്റയാൾ പോരാട്ടമാണെന്ന് ഓർമ്മിപ്പിച്ചു.
ഈ പറയുന്ന നീതി കിട്ടാത്തതിന്റെ കാരണം എന്താ? അതാണ് ഞാൻ പറയുന്നത് ഈ നെക്സസ്. ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കണോലും കരുതിക്കോളി, ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് കരുതിക്കോളി, കരുതിക്കോളി. അപ്പോ ഇതിലൊരു വിഭാഗം ഭാരത് മാതാ കീ ജയ് അതും കൂടി കൂടും. ഇതൊക്കെ പാടെങ്ങനെയാ? എങ്ങനെ? ഇങ്ങനെ.
ഭീഷണി മുദ്രാവാക്യമുയർത്തിയ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായിരുന്നു അൻവറിന്റെ മറുപടി.
ഈ നാട്ടിൽ എന്നെ ആക്കിയ, എന്നെ MLA ആക്കിയവരാണ് ഈ നാട്ടിലെ സഖാക്കൾ മഹാഭൂരിപക്ഷവും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാ. ഞാൻ മറക്കൂല. നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാൽ ഞാനൊരു വീൽ ചെയറിൽ ഇങ്ങനെ വരും. മനസ്സിലായോ? അതുകൊണ്ടൊന്നും ഇവിടെ നിന്നൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട. വെടിവെച്ച് കൊല്ലേണ്ടി വരും.
MLA ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ മറുപടി വേണമെന്നാണ് പിന്തുണയറിയിച്ചെത്തിയവർക്കും പറയാനുള്ളത്.
അതൊരു സൂചന തന്നെയാണ്.
ഇന്നും മാർക്സിസ്റ്റ് പാർട്ടിന്റെ കൂടെ തന്നെയാണ്. അൻവർ എന്ന വ്യക്തിയല്ല, നിലപാടിന്റെ കൂടെ.
അൻവർ ഒരു ആൺകുട്ടിയാണെന്നാ പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടിട്ട് വന്നതാ. നോക്കട്ടെ.
CPM-നെ എന്ന പാർട്ടിയോട് ഞങ്ങൾക്ക് ആർക്കും വിയോജിപ്പില്ല. CPM-നെ നയിക്കുന്ന നേതാക്കന്മാർക്കാണ് കുഴപ്പം.
എന്തായാലും സ്വന്തം തട്ടകത്തിൽ തീപ്പന്തമായി കത്തിക്കയറുകയാണ് അൻവർ. Mathrubhumi News, Malappuram.